സാറേ, kerala ത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ് പാലക്കാട്. അത് പ്രധാനമായി കൂറുമാറ്റവുമായി ബന്ധപ്പെട്ടാണ്. കോൺഗ്രസിലുള്ള സരിൻ സി പി എമ്മിലേക്ക് ചാടുന്നു. അതോടൊപ്പം തന്നെ ബി ജെ പിക്കാരനായ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചാടുന്നു. അങ്ങനെ പ്രാദേശികമായി നിരന്തരം അങ്ങനെ ബി ജെ പിയിലേക്ക് ആൾക്കാർ വരുന്നു കോൺഗ്രസിൽ നിന്നും. അത്തരത്തിൽ വലിയ ഒരു മാറ്റത്തിൻ്റെ ഒരു തിരഞ്ഞെടുപ്പാണ്. എന്ത് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്? ഇന്ന് കൊട്ടിക്കലാശമാണ്. ഈ അവസാന ഘട്ടം എങ്ങനെ വിലയിരുത്തുന്നു?
ഈ kerala രാഷ്ട്രീയ ചരിത്രത്തിൽ പാലക്കാടിന് ഒരു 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 പ്രത്യേക ഇടം തന്നെയുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ പാലക്കാട് മണ്ഡലമുണ്ട്. അതിലെ ഏറെക്കാലം ഒരു പത്ത് ഇരുപത്തി പതിനാറ് വർഷം ജനപ്രതിനിധിയായിട്ട് കൽപ്പാത്തിയിലെ സി എം സുന്ദരമാണ് പാലക്കാടിനെ ഏറ്റവും കൂടുതൽ കാലം നയിച്ചത്. അപ്പോൾ ആദ്യകാലങ്ങളിൽ ഒരു എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെ ഒരു കോട്ടയായി മാറി. പക്ഷെ പിന്നീട് അതിനകത്തൊരു മാറ്റമുണ്ടായി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ യു ഡി എഫിലേക്ക് ഇത് പൂർണ്ണമായിട്ടും മാറുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഷാഫി പറമ്പിൽ ആണ് അവിടെ. ഈ വടകരയിലേക്ക് പോയപ്പോഴാണ് ഈ ഉപതെരഞ്ഞെടുപ്പിന് വഴിവെച്ചിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ്സുകാർ ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അമിത പ്രതീക്ഷ അവർക്ക് ഉണ്ട്. അതിൻ്റെ കൂടെ ബി ജെ പിയിൽ നിന്ന് സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലേക്ക് വന്നു. അതും അവരുടെ ഇടയിൽ ഒരു ആവേശം കൂട്ടുകയും ചെയ്യുന്നുണ്ട്. പിന്നെ കോൺഗ്രസിൽ നിന്ന് സ്ഥാനാർത്ഥി മോഹിയായ സരിൻ ആണ് സി പി എമ്മിൽ പോയി അവിടെ സ്ഥാനാർത്ഥിയാകുന്നത്. അതുകൊണ്ട് അത് അവിടെ ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയാണ് എന്ന് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കുന്നുണ്ട്.
ആ മണ്ഡലത്തിൽ സി പി എമ്മും ദുർബലമാണല്ലോ വർഷങ്ങളായി തന്നെ.
അതെ, ദുർബലമാണ്. അതിനോടൊപ്പം തന്നെ ദുർബലനായ അതിദുർബലനായ ഒരു സ്ഥാനാർത്ഥിയാണ്. ആദ്യ സമയത്ത് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പോകുമ്പോൾ പാലക്കാട് ഒരു ജില്ലാ പ്രസിഡന്റ് എൻ്റെ പേര് പറയുന്നുണ്ടായിരുന്നു.
ഒരു വനിത
ആ ഒരു വനിതയാണ്. പക്ഷേ ആ അതങ്ങനെ നിർത്തി. അങ്ങനെ നിർത്തിക്കൊണ്ട് പോകുന്ന അവസരത്തിലാണ് സരിൻ ഇപ്പുറത്തൊക്കെ ചാടി വരുന്നത്. ഉടനെ സരിനെ അങ്ങ് അപ്പോൾ അവിടെ അതിനകത്തൊരു സി പി എമ്മിനകത്തൊരു അതൃപ്തി നിൽക്കുന്നുണ്ട്. കാരണം ഈ പെട്ടെന്ന് ഒരു ദിവസം ഒറ്റ രാത്രി കൊണ്ടൊരു തീരുമാനമെടുത്ത് ചാടി വരുന്ന ഒരാളിനെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കുക, പാർട്ടിക്ക് വേണ്ടി ഏറെ കഷ്ടപ്പെട്ടവർ നിൽക്കുന്ന ഇടത്താണ് ഇത്തരത്തിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ഇദ്ദേഹത്തിന് ഷാഫി പറമ്പിലിന് പകരം വന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പത്തനംതിട്ട ജില്ലക്കാരനാണ്, അടൂരുകാരനാണ്.
രാഹുൽ മാങ്കൂട്ടം
അവിടെ പോലും ജനകീയ വിഷയങ്ങളിൽ ഇടപെടാതെ ദേശീയ തലത്തിൽ മാത്രമാണ് ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്ന് പറഞ്ഞു നിൽക്കുകയും ടെലിവിഷൻ സ്ക്രീനുകളിൽ മാത്രം നിറഞ്ഞു നിൽക്കുകയും അവിടെ വാതോരാതെ സംസാരിക്കുകയും ചെയ്യുന്ന വെറും ഒരു പുങ്കവം മാത്രമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് ചിലർ വിലയിരുത്തുന്നുണ്ട്. അതിനോടും ചിലർക്ക് അതൃപ്തിയുണ്ട്. മുരളീധരന്റെ പേര് വരെ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവിടുത്തെ ജില്ലാ കമ്മിറ്റി മുരളീധരന്റെ പേരാണ് എ I C C അയച്ചിരുന്നത്.
ആ ആ മുരളീധരനായിരുന്നുവെങ്കിൽ അതിനകത്ത് അവിടെ വേറൊരു മാനവും മത്സരവുമായിരിക്കും നട നടക്കുക. അതുപോലെ തന്നെ ബി ജെ പിയുടെ കാര്യത്തിലും സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ കൃഷ്ണകുമാർ പിന്നെ നല്ല സ്ഥാനാർത്ഥിയാണ്, ആ മണ്ഡലത്തിൽ വളരെ ശക്തമായ ഇടവും പിടിച്ചിട്ടുണ്ട്. പാലക്കാട് മുനിസിപ്പാലിറ്റി രണ്ട് തവണയായിട്ട് ബി ജെ പിയുടെ കൈകളിലാണ് ഇരിക്കുന്നത്. പക്ഷേ ബി ജെ പി ഭരണത്തിനകത്ത് അതൃപ്തി ഇപ്പോൾ ജനപക്ഷത്തുണ്ട്. അതുകൊണ്ട് ആ ഒരു ഭരണവിരുദ്ധ വികാരം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്ന് ചിലർ കണക്ക് കൂട്ടുന്നുണ്ട്. ശോഭാ സുരേന്ദ്രനെ അവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഒരു നല്ല പങ്ക് പ്രവർത്തകർ ആഗ്രഹിച്ചിരുന്നു. അത് പല കമ്മിറ്റികളിൽ അത് അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പിന്നെ സന്ദീപ് വാര്യരും അവിടെ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. ആ അതൃപ്തിയൊക്കെ അങ്ങനെ ഉള്ളിൽ കൊണ്ടുവച്ചു പോയി. പക്ഷേ വേണ്ടത്ര പിന്നീടും പരിഗണന കിട്ടിയിട്ടില്ല എന്ന് ബോധ്യമായി കഴിഞ്ഞ് തന്നെ ആരും വേണ്ട തരത്തിൽ ഗൗനിക്കുന്നില്ല എന്നായപ്പോൾ സന്ദീപ് വാര്യര് ഇറങ്ങിപ്പോകുന്നു. അപ്പൊ രണ്ട് ഇറങ്ങിപ്പോക്കലുണ്ടായി രണ്ട് പാർട്ടികളിൽ നിന്ന്. കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്ക് പോയി, ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്കും വരികയുണ്ടായി. അപ്പൊ കോൺഗ്രസിന് ഒന്ന് പോയപ്പം മറ്റൊന്ന് കിട്ടി എന്നുള്ളതാണ്. ഒറ്റാലി കിടന്നതൊന്ന് പോയാലും വേറൊരെണ്ണത്തിന് കിട്ടി എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു മണ്ഡലമാണിപ്പോൾ. അപ്പൊ ഷാഫി പറമ്പിലിന് പകരം വന്ന രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മാങ്കൂട്ടത്തിലിന് വിജയം ഉണ്ടാവും. പക്ഷേ ഭൂരിപക്ഷം ഉയരും ഉയരുമെന്നാണ് കോൺഗ്രസ്സുകാരെ കണക്ക് കൂട്ടുന്നത്. ഇതിനിടയ്ക്ക് ഉണ്ടായ മറ്റൊരു പ്രശ്നം, മുസ്ലിം വോട്ടുണ്ട്, കൂടുതൽ വോട്ട് വരുന്നത് ഹൈന്ദവ വോട്ടുകളാണ്. ഈ പാണക്കാട്ടെ വീട്ടിൽ പോയി അവിടെ പോയി കുമ്പിട്ടതും സാഷ്ടാംഗം നമസ്കരിച്ചതും സന്ദീപ് വാര്യര്, അത് കോൺഗ്രസിനുള്ളിൽ ഒരു ചെറിയ അങ്കലാപ്പുണ്ട്. അവരാണ് മതനിരപേക്ഷതയുടെ ഹോൾസെയിൽ കട നടത്തുന്നവരാണ്, അതിൻ്റെ പിന്നെ കുത്തക അവർക്കാണ്, അവരാണ് മതേതരത്വം സാദിഖലി തങ്ങൾ എന്ന് പിണറായി വിജയനെ തിരിച്ചടിച്ച് സാദിഖലി തങ്ങള് പിന്നെ ജമാഅത്തെ ഇസ്ലാമികളുടെ അതേ അതേ മാതൃക തന്നെ, അതിനകത്ത് വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ തീവ്രമാണ്, അവരുടെ ലൈൻ വേറെയാണ് എന്നുള്ളതാണ് പിണറായി വിജയൻ പറഞ്ഞതിൻ്റെ സാരം.
ജമാഅത്തെ അവർ ഭരിച്ചിരുന്നപ്പോഴും അങ്ങനെയായിരുന്നല്ലോ.
അതെ അതെ, ആ
കാരണം അഞ്ചാം മന്ത്രി വേണം, പിന്നെ നമ്മ പച്ചലഡു സ്കൂൾ
പിന്നെ അവരിനി പുതിയ ജില്ലയ്ക്കൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അടുത്ത തവണ യു ഡി എഫ് വരികയാണെന്നുണ്ടെങ്കിൽ മലപ്പുറത്തിന് വേറെ ചില പരിഗണനകളൊക്കെ വരും, പ്രത്യേക പാക്കേജ് വരെ പോകും എന്നുള്ളത് ഉണ്ട്. അത് നമുക്ക് മറ്റൊരു വിഷയം, അത് വേറൊന്നിലേക്ക് നമുക്ക് വരാം. അപ്പോൾ അങ്ങനെ ഇത് ഇത് പാണക്കാട് കുറച്ച് അമിത പ്രീണനം നടത്തിയിരിക്കുന്നത് കൊണ്ട് പാലക്കാട്ടെ ഹൈന്ദവ വോട്ടുകൾ എങ്ങോട്ട് മാറും എന്നുള്ളതാണ്. ഇത് സി പി എമ്മുകാർക്ക് അറിയാം. അവർക്ക് കൊട്ട് കിട്ടിയതാ ഈ തെരഞ്ഞെടുപ്പിൽ, ഇപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ടിരുന്നപ്പം പിന്നെ ഹൈന്ദവ വിഭാഗവും ക്രൈസ്തവ വിഭാഗവും അങ്ങ് അകന്നു. പിന്നെ ഈഴവരുടെ വോട്ട് മുഴുവൻ അങ്ങ് ബി ജെ പിയിലേക്ക് പോയി. അപ്പോൾ ഇനി ഇവിടെ ഒരു സംശയം ഉണ്ടാകേണ്ടിയിരിക്കുന്നു, കോൺഗ്രസിന് ഒരു ആ
പ്രത്യേകിച്ച് പാലക്കാട് വഖഫിനെ കുറിച്ച് വലിയ ചർച്ച ഉണ്ടായിട്ടുണ്ടല്ലോ.
ഉണ്ട്, അതെ,
ഈ മുനമ്പല മുനമ്പം പ്രശ്നമെല്ലാം വലിയ രീതിയിൽ ബി ജെ പി അവിടെ ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ട്.
അതൊക്കെ തിരിച്ചടി ഉണ്ടാക്കും. അപ്പോൾ ഇത് കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടാകും. കാരണം ഈ മുസ്ലിം പ്രീണന അത് അപ്പോൾ ബി ജെ പിയിലേക്ക് ചായാനുള്ള സാധ്യതയുണ്ട്. വോട്ടർമാർ ആ തരത്തിലേക്ക് ചിന്തിക്കുകയും പോവുകയും ചെയ്യും. പിന്നെ കൽപ്പാത്തി രഥോത്സവം പ്രമാണിച്ചാണ് ഈ പതിമൂന്നാം തീയതി നടക്കേണ്ടിയിരുന്ന തെരഞ്ഞെടുപ്പ് ഇരുപതാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എത്രത്തോളം ഹൈന്ദവ വികാരം അവിടെയുണ്ട്, ക്രൈസ്തവ
അല്ല, അത് അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറിയടിച്ച് പാലക്കാടേക്ക് രാവിലെ ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് ഓട്ടോ.
അതെ ആ ദർശനം ആ കഴിഞ്ഞ് അതൊക്കെ ഇവരുടെ ഓരോ ഈ ഓന്ത് നിറം മാറുന്ന പോലെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്.
അതെ,
ഇനി അവിടെ വിജയിച്ചില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റിയും പറിച്ച് വീണ്ടും വന്ന് ടെലിവിഷനിൽ ഇരുന്ന് ചർച്ച ചെയ്യും. നമ്മുടെ ജെയ്ക്ക് തോമസിനെ പോലെ ഒരു ചാവേറായിട്ടിരിക്കും. ജെയ്ക്ക് തോമസ് ഒരു ചാവേറാണ്. പുതുപ്പള്ളിയിൽ നിന്ന് പിന്നെ മത്സരിച്ച് ചാവാനായിട്ട് വിധി എഴുതി വിധിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ പിന്നെ ഇവിടെ ഇനിയിപ്പോൾ എനിക്കൊരു സംശയം, ബി ജെ പിക്ക് അനുകൂലമായിട്ട് ചില ഒരു ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ടോ എന്ന്. കാരണം ഈ അമിത മുസ്ലിം പ്രീണനം യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായപ്പോൾ പാലക്കാട്ട് ഹൈന്ദവ വോട്ടുകൾ തിരിയുന്നു.
അത് കാരണം ഈ സന്ദേശം എത്തിക്കാനുള്ള, ജനങ്ങൾക്കിടയിൽ എത്തിക്കാനുള്ള സംഘടനാ സ്വാധീനവും അവർക്കുണ്ട്.
ആ അതെ, അതിന് ആ അതിൻ്റെ കൂടെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയും ചെയ്യുന്നുണ്ട് ഈ ഈ പാണക്കാട് പോയതിനെ പറ്റി.
ബാക്കി
അപ്പോൾ അത് ഹൈന്ദവ ഭാഗത്തേക്ക്, ഹൈന്ദവരുടെ വോട്ട് അങ്ങോട്ടേക്ക് തിരിയുമ്പോൾ മുഖ്യമന്ത്രി ഇവിടെ ബി ജെ പിക്ക് വേണ്ടി ഒരു ഡീൽ നടത്തുകയാണോ പിണറായി വിജയൻ? തൃശ്ശൂരിൽ കണ്ട ആ ഡീൽ പാലക്കാട്ടും ഉണ്ടോ? ഒരാളെ പാർലമെന്റിൽ കൊടുത്തു,
അല്ല, കഴിഞ്ഞ തവണ തന്നെ ഈ ഷാഫി പറമ്പിൽ ജയി വിജയിച്ചു കയറിയത് ഈ ന്യൂനപക്ഷത്തിന്റെ ഒരു ഏകീകരണം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ആ
ആ സമാനമായ രീതിയിൽ ഇത്തവണ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
അതിനകത്ത് നമുക്കത്ര പ്രതീക്ഷ വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. ഷാഫി പറമ്പിലിനല്ലാതെ തന്നെ അവിടെ ഒരു ഇമേജ് ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ ഇത് മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവനയെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ വോട്ട് ബി ജെ പിയിലേക്ക് കേന്ദ്രീകൃതമാകുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ബി ജെ പിയുടെ ഒരു വിജയ വിജയ സാധ്യതയും കൂടി കാണുന്നുണ്ട് മണ്ഡലത്തിൽ. കാര്യങ്ങൾ പാലക്കാട് തകിടം മറിയുകയാണ്. ഇനി വിചാരിച്ചതിനപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ പാർലമെൻറ്റിലേക്ക് ഒരു എൻട്രി കൊടുത്തു, ഇനി നിയമസഭയിലേക്കും പിണറായി വിജയൻ്റെ ഔദാര്യത്താൽ ഒരു എൻട്രി ഉണ്ടാകാൻ പോവുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.